അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്നൊരു ഇൻട്രോ എടുക്കുവാണ്. ഇത് രണ്ടാമത്തെ ചോറൂണ് ചടങ്ങാണ്. നമുക്ക് പടനില അമ്പലത്തിൽ വെച്ചിട്ട് കുഞ്ഞിൻ്റെ ഒരു ചോറൂണുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുഞ്ഞിൻ്റെ രണ്ടാമത്തെ ചോറൂണാണ്. നമ്മുടെ പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ വെച്ചാണ് രണ്ടാമത്തെ ചോറൂണ് നടത്തുന്നത്. ഇതാണ് പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അവിടുത്തെ നാൽപ്പത്തൊന്ന് മഹോത്സവം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ അവിടെ നല്ല ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ബഹളം ഉണ്ടായിരുന്നു ഭാഗവത പാരായണത്തിൻ്റെയൊക്കെ. അതാണ് ഞാൻ മെയിനായിട്ട് വോയിസ് ഓവർ കൊടുക്കാനായിട്ട്. ആകെ ഇത്രയും പേരാണ് നമ്മുടെ ചോറൂണ് ഫംഗ്ഷനുള്ളത്. എൻ്റെ വീട്ടിൽ നിന്ന് വന്നിരുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി അമ്പലപ്പുഴ ചോറൂണ് നടത്തിയതാണ്. അപ്പോൾ ഇതിവിടെ വഴിപാടായിട്ടൊരു ചടങ്ങ് മാത്രമാണ് ഉണ്ടായിരുന്നത്, നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനും ശ്രീജയും കുഞ്ഞും മാത്രമാണ് ചോറൂണിന് വന്നിരുന്നത്. ഇത് അവിടെ ഉത്സവത്തിൻ്റെ ഉത്സവത്തിനോടനുബന്ധിച്ച് ദീപക്കാഴ്ചകളൊക്കെ ഉണ്ട്. അതിനുവേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന വിളക്കുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സന്ധ്യാസമയത്ത് ഇത് മൊത്തവും എല്ലാം വിളക്കെല്ലാം ദീപം കത്തിച്ച് വളരെ അടിപൊളി സൂപ്പറായിട്ട് നമുക്ക് ഒരു കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ ഞാൻ എടുത്ത് നിങ്ങളെ കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പം കുഞ്ഞ് ഇരിക്കുന്ന അവൾ മുഖത്തൊക്കെ ഒരു ചുട്ടിയൊക്കെ കുത്തിയിരിപ്പുണ്ട്. അപ്പോൾ അവർ സംസാരിക്കുകയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വീഡിയോ നമ്മുടെ കൂടെ വന്ന ആളുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശ്രീജ അറിഞ്ഞിട്ടില്ല വീഡിയോ എടുക്കുന്ന കാര്യം, ഞാനാണ് കൊടുത്തിട്ടിങ്ങ് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ഗണപതി പ്രതിഷ്ഠയുണ്ട്. നമ്മൾ ഗണപതി ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞിട്ടൊക്കെയാണ് നമുക്ക് ചടങ്ങ് നടത്താനായിട്ടുള്ളത്. ഇതാണ് ഗണപതിയുടെ പ്രതിഷ്ഠ. കുഞ്ഞാറ്റത്തെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗണപതിക്ക് വലം വെച്ചിട്ട് വേണം നമ്മൾ വരാനായിട്ട്. പ്രാർത്ഥിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്. ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള ദിവസമായതുകൊണ്ട് നല്ല രീതിയിൽ അമ്പലം പൂമാലയൊക്കെ കൊണ്ട് അല അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ തിരക്കൊന്നും ആയിട്ടില്ല ഇത്, കാരണം നമ്മളൊരു എട്ടര ആ സമയപ്പോഴാണ് വന്നിട്ടുള്ളത്. വീണയും ശിവക്കുട്ടനൊക്കെ വന്നിട്ടുണ്ട്. വീണയുടെ അമ്മ, സോറി ശ്രീജയുടെ അമ്മയാണ്. അപ്പോൾ ഇത് ഗണപതിയുടെ കരി കരി പ്രസാദമാണ്. ശ്രീജയ്ക്ക് ഇപ്പോൾ കരി പ്രസാദം തൊടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതങ്ങ് എടുത്തു കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ മെയിനായിട്ടുള്ള പരബ്രഹ്മമൂർത്തിയുടെ പ്രതിഷ്ഠയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് തൊഴുത് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു.
ആ ഭാഗത്തായിട്ട് അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു, മെയിനായിട്ട് പ്രതിഷ്ഠ പ്രതിഷ്ഠയുള്ളിടത്ത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം.
വെണ്ണിലാവോ ചന്ദനമോ കണ്ണനുണ്ണി നിന്നഴകിൽ, കനവിലെന്തേ പാൽമഴയോ കന്നിരാവോ കാർമുകിലോ, നീലവാർമുടിയിൽ മയിൽ പീലിയോ പൂവോ മൊഴിയോ ചിരിയോ. വെണ്ണിലാവോ ചന്ദനമോ കണ്ണനുണ്ണി നിന്നഴകിൽ, കനവിലെന്തേ പാൽമഴയോ കന്നിരാവോ കാർമുകിലോ.
ശ്രീരതേസ് നായർ.
കുഞ്ഞുറങ്ങാ തെന്നലായൻ സ്നേഹരാഗമെന്നിൽ പാലാഴിയായി തുളുമ്പി, കുഞ്ഞുണർന്നാൽ പുലരിയായൻ എന്റെ നെഞ്ചിലൂറും ആനന്ദമായി വസന്തം. നിന്റെ ചാരുതയോ ഒഴുകും മോഹലയമാ, കളിവീണയെവിടെ താളമെവിടെ എന്റെ പൊന്നുണ്ണി, ഇതു നിന്റെ സാ.
ധിം താനനനനം താനനനനം താനനനം. ഋതധാമാപരാജിത ദുരാവഹ പ്രണവാത്മിക അധികസ്വരാതുതി ശാരദ നമോസ്തു തേ. ശ്യാമാംബരം മുഖസാഗരം തുളസീദളം അതിസുന്ദരം കനകാസുഖം നാരീവരം.
ആ ചോറൂണിന് ശേഷം ഇവിടെയും തുലാഭാരത്തിൻ്റെ ഒരു വഴിപാടുണ്ടായിരുന്നു. ഇവിടെയും പഴം വെച്ച് തന്നെയാണ് തുലാഭാരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ തുലാഭാരം നടത്തിയപ്പോൾ കുഞ്ഞ് നല്ല കരച്ചിലായിരുന്നു. അവിടെ ഇട്ടിങ്ങനെ നമ്മളൊന്ന് കറക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങളെ ഒന്ന് ഇട്ട് കറക്കുമ്പോൾ ആ കറക്കുന്ന സമയത്ത് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ അവളെ അങ്ങ് എടുത്ത് പിന്നെ തുലാഭാരത്തിൻ്റെ പ്രസാദമൊക്കെ നമുക്ക് തന്നു. ഏ ശിവക്കുട്ടൻ അവിടെ അത് കഴിഞ്ഞ് എന്താ സംഭവം, എന്നെ അവരിവിടെ കയറ്റുന്നില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ. പിന്നെ ഞങ്ങളൊന്ന് ഒന്നുകൂടെ ഒന്ന് അമ്പലത്തിന് പ്രദക്ഷിണം വെച്ച് വരാമെന്ന് വിചാരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കല്യാണത്തിൻ്റെ ഓർമ്മയൊക്കെ ഈ സമയത്ത് വരുന്നത്. കാരണം ഞങ്ങളുടെ കല്യാണം നടന്ന അമ്പലം ഇത് തന്നെയാണ്. അപ്പം കല്യാണത്തിന് ശേഷമുള്ള ഫോട്ടോ എടുപ്പൊക്കെ ഇവിടെ ഈ ഒരു ഭാഗത്ത് വെച്ചാണ് നടക്കുന്നത്. അപ്പം അവൾ നല്ല കരച്ചിലായിരുന്നു. കണ്ടാ, നന്നായിട്ട് കരഞ്ഞു തുലാഭാരത്തിന് ശേഷമൊക്കെ ആയതുകൊണ്ട്.
അപ്പോൾ നമ്മുടെ പടനിലം അമ്പലത്തിലെ ചോറൂണ് കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
கண்ணான கண்ணே கண்ணான கண்ணே என் மீது சாயவா, புண்ணான நெஞ்சை பொன்னான கையால் பூ போல நீவவா. நான் காத்து நின்றேன் காலங்கள் தோறும் என் ஏக்கம் தீருமா?